സുഹൃത്തുക്കളെ, നമ്മളെ സാധാരണ പോലെ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഇന്ന് ഇതിലൂടെ വീഡിയോ ചെയ്യുന്നത്. അപ്പം മെയിനായിട്ട് ഞാൻ പറയാനുള്ള കാരണം എന്നാന്ന് പറഞ്ഞാൽ, വീഡിയോ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സ്പീഡാണ്. ഇന്നലെ ആക്സലേഷനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാനത് ഓൺ ചെയ്ത് കാണിക്കാവേ. ഞാൻ ഇന്നൊരു ഏകദേശമല്ല, ഞാൻ 50 കിലോമീറ്ററോളം ഇന്ന് സഞ്ചരിച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. അപ്പം ഈ 50 കിലോമീറ്റർ കഴിഞ്ഞിട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് നോക്കണ്ട, ഇതിനകത്ത് പലതും കാണിക്കും. ഇത് 53 കിലോമീറ്റർ ഞാനിന്ന് ട്രിപ്പ് സെറ്റ് ചെയ്തതാണ്. ട്രിപ്പ് സെറ്റ് ചെയ്ത് മൊത്തം ഇപ്പം അതായത് 45% ചാർജ്. പക്ഷേ 45% അല്ല കേട്ടോ, ഒരു 95% കണ്ടായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടി. അപ്പം 50% കൂട്ടിക്കോ, കാരണം എന്നും ഞാൻ പോയിട്ട് വരുന്ന എൻ്റെ ഓഫീസിൽ. പിന്നെ ഞാൻ ഓടിയത് ഇത്രയും കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഇന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ റേഞ്ച് എത്രയാണെന്ന്. അപ്പോൾ റേഞ്ച് ഇതൊക്കെ തന്നെ. ഞാൻ എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോയിട്ട് ആവറേജ് ഒരു 50 കിലോമീറ്റർ സ്പീഡാണ് എൻ്റേത്. ഈ സ്പീഡിൽ തന്നെ എനിക്ക് ഈ ഒരു 50 ഈ ഇത്രയും പെർസെൻറ്റേജ് മിച്ചമുണ്ട്. ഈ 45 അല്ല, വീണ്ടും പറയുന്നു 50% കൂട്ടിക്കോ. ഈ റേഞ്ച് കൂട്ടണ്ട. നമ്മൾ സ്പീഡ് കൂട്ടുന്നതനുസരിച്ച് ഇതിൻ്റെ ഇത് കൂടിയും കുറഞ്ഞുമൊക്കെ കാണിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ടെക് പാക്ക് ഇല്ല. ടെക് പാക്ക് എനിക്ക് ആദ്യം ഒരു മാസം ഫ്രീ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ വീഡിയോസെല്ലാം. നിങ്ങൾക്ക് ഇതിൻ്റെ എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കാണാം. ആ വീഡിയോസെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വണ്ടിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ വണ്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് വണ്ടി സ്പീഡിൽ ഓടിക്കേണ്ടി വന്നു. അപ്പോൾ സ്പീഡിൽ ഓടിച്ചപ്പം ഞാൻ പെട്ടെന്ന് നോക്കി, ഞാൻ അത്യാവശ്യം ഇച്ചിരി സ്പീഡിൽ തന്നെ ഞാൻ ഓടിച്ചത്. ഓടിച്ച് കഴിഞ്ഞപ്പോൾ ഇത് 80 കയറി, 80 കാണിച്ചത്. 80 മേളിലോട്ടും പോയേനെ, പക്ഷേ നമ്മൾ കയറ്റിയില്ല. നമ്മൾ ജസ്റ്റ് നോക്കിയപ്പോൾ 80 കാണിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഇതിൽ തോന്നുന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ ടെക് പാക്ക് ഇല്ലെങ്കിൽ, ഇപ്പോൾ ടെക് പാക്ക് ഇല്ല, ടെക് പാക്ക് ഇല്ലെങ്കിൽ 50 80-ന് മേളിലോട്ട് കയറുമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ടെക് പാക്ക് ഉള്ളപ്പോഴാണ് ഈ 73 സെറ്റായി നിൽക്കുന്നത്. ടെക് പാക്ക് ഉള്ളപ്പോൾ ഞാൻ മാക്സിമം ഓടിച്ച് നോക്കിയിട്ടുണ്ട്. മാക്സിമം സ്പീഡിൽ 72-ൽ കട്ട് ഓഫ് ആകുമായിരുന്നു. പക്ഷേ ഇന്ന് 80 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി കയറി. കാരണം എനിക്ക് ഓവർടേക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു അത്യാവശ്യം വന്നതുകൊണ്ടാണ് നമ്മൾ കയറ്റിയതല്ല, കയറിപ്പോയതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു ഇൻസിഡൻറ്റിലാണെങ്കിലും ഇത്രയും കിട്ടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ ടെക് പാക്ക്? അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക ഈ വീഡിയോയുടെ താഴെ. ഇവിടെ കമൻറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിലും പറഞ്ഞാൽ മതി ഇതിനെപ്പറ്റി.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ശരി കേട്ടോ, ബൈ. ഇന്നത്തെ എൻ്റെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്തത്. എൻ്റെ മാത്രം എക്സ്പീരിയൻസാണ്, എൻ്റെ വണ്ടിയുടെ ഏകദേശം എക്സ്പീരിയൻസാണ്. ഇതുവരെ എനിക്കൊരു കുഴപ്പമില്ല. 1500 കിലോമീറ്ററോളം വണ്ടി ഇപ്പോൾ ഓടിയിട്ടുണ്ട്, 1500-ന് തൊട്ടടുത്ത്. ഇതുവരെ ഒരു പ്രശ്നവുമില്ല. 50 ഈസി ആയിട്ട് എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മളെന്നും പറയുന്ന പോലെ ഒറ്റയ്ക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു സുഖവുമില്ല, ഒരു സുഖവുമില്ല. ഒറ്റയ്ക്ക് ബാക്ക് പെയിൻ ചെറുതായിട്ട് എടുക്കും. പക്ഷേ രണ്ട് പേരിരുന്ന് ഓടിച്ചാൽ ബെൻസേ പോകുന്ന പോലെയാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ കേട്ടോ.